നമ്മുടെ മുൻപിൽ ഒരു വഴി കാണാതെ മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഈ ഭൂമിയിലെ കമ്പനികൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഒരു ഇയർ ടു ഇയർ പ്ലാനിംഗ് ഇല്ലാതെ അവരവരുടെ കമ്പനി ഒരു വർഷത്തിൻ്റെ ആദ്യം അവർ തുടങ്ങുകയില്ല. ചിലർക്ക് കുറഞ്ഞത് അടുത്ത 4 മാസമെങ്കിലും എന്താണ് നടക്കുന്നതെന്നുള്ള വ്യക്തമായിട്ടുള്ള ഒരു ചിത്രം അവരുടെ മുൻപിൽ ആവശ്യമാണ്. ഈ ഭൂമിയിലുള്ള സിസ്റ്റം മുഴുവനും നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു വർഷത്തേത്, 4 മാസത്തേത്, ഒരു മാസത്തേത്, അങ്ങനെ പല ടാർഗറ്റുകളിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. അങ്ങനെയുള്ളൊരു ഉൾക്കാഴ്ചയില്ലാതെ അല്ലെങ്കിൽ അതിനപ്പുറം കാണുവാൻ അവർക്ക് സാധ്യമായില്ലെന്നുണ്ടെങ്കിൽ അവർക്ക് മുന്നോട്ട് പോകുവാൻ സാധ്യമാവുകയില്ല. നമ്മുടെ ജീവിതത്തിലും അങ്ങനെ തന്നെയല്ലേ നടക്കുന്നത്. 2026 എന്നുള്ള പുതിയ വർഷത്തിൽ നമ്മുടെ മുൻപിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുവാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് ഒരു വ്യക്തമായ ധാരണ അല്ലെങ്കിൽ ഒരു ഏകദേശ കണക്ക് എന്താണ് നടക്കുവാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു ചെറിയ ഊഹം പോലുമില്ലാതെ നമുക്കാർക്കും ഈ 2026 ആദ്യ ദിവസങ്ങളിൽ നിൽക്കുവാൻ സാധ്യമാവുകയില്ല. എന്നാൽ ദൈവം എങ്ങനെയാണ് നമ്മുടെ മുൻപിൽ ലഭ്യമായിരിക്കുന്ന ഈ പുതിയ വർഷത്തെ നമ്മുടെ മുൻപിൽ വിരിച്ചിരിക്കുന്നത് എന്ന് നമുക്കറിയാമോ? ഒരു വർഷത്തെ ഒരു ചിത്രം നമ്മുടെ മുൻപിൽ കിട്ടുകയില്ല. ഒരു മാസത്തെ ചിത്രം പോലും അതിനുള്ളിൽ കാണണമെന്നില്ല. എന്തിന്, ഒരു ദിവസം പോലും എങ്ങനെ അവസാനിപ്പിക്കണമെന്നറിയാൻ വയ്യാത്ത സാഹചര്യങ്ങൾ നമ്മുടെ മുൻപിലുണ്ടാകാം. എന്നാൽ ദൈവം നമ്മോട് പറയുവാൻ ആഗ്രഹിക്കുന്ന ഒരു വാഗ്ദത്വം എന്ന് പറയുന്നത് ഒരു വർഷത്തിൻ്റെ കണക്കോ ഒരു മാസത്തിൻ്റെ കണക്കോ എന്തിന് ഒരു ദിവസത്തിൻ്റെ കണക്ക് പോലുമല്ല. ദൈവം നമ്മളോട് കൂടെ ഇരിക്കാമെന്ന് പറഞ്ഞിട്ടുള്ള ആ കണക്കെന്ന് പറയുന്നത് one step at a time, step by step, ഒരൊറ്റ പടി മാത്രം നമ്മുടെ മുൻപിൽ തെളിഞ്ഞു കിട്ടുന്ന ആ ഒരു ചിത്രം ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. നമ്മുടെ മുൻപിൽ ഭാവി എന്താണെന്ന് നമുക്കറിയില്ല, എന്താണ് സംഭവിക്കുവാൻ പോകുന്നതെന്ന് ഒരു വ്യക്തതയുമില്ല. എന്നാൽ ദൈവം ഒരു പടി നമ്മുടെ മുൻപിൽ വെച്ചതിന് ശേഷം നമ്മളോട് ആവശ്യപ്പെടുകയാണ്, നിൻ്റെ കാലെടുത്ത് അതിലേക്ക് വെക്കുവാൻ പറഞ്ഞാൽ നമുക്ക് എത്ര പേർക്ക് അത് സാധ്യമായി തീരും? നമ്മുടെ വിദ്യാഭ്യാസത്തോടുള്ള ബന്ധത്തിൽ, നമ്മുടെ സാമ്പത്തിക അവസ്ഥയോടുള്ള ബന്ധത്തിൽ, നമ്മുടെ ഭാവിയിലുള്ള എന്ത് കാര്യങ്ങളുള്ള ബന്ധത്തിലായാലും, കരിയറാണെങ്കിലും നമ്മുടെ ജീവിതത്തിൻ്റെ എന്ത് സാഹചര്യങ്ങളാണെങ്കിലും നമ്മുടെ കർത്താവ് നമ്മുടെ മുൻപിൽ തരുന്ന ആ വാഗ്ദത്തം എന്ന് പറയുന്നത് ഒരു പടിയാണ്. അതായത് ആ ഒരു പടിയിലേക്ക്, ആ ഒരു സ്റ്റെപ്പിലേക്ക് നമ്മുടെ കാല് എടുത്ത് വെക്കുമ്പോൾ മാത്രമേ അടുത്ത സ്റ്റെപ്പ് തെളിഞ്ഞു വരികയുള്ളൂ. എന്നാൽ നമ്മളിവിടെ പതറിപ്പോകും. കാരണം നമുക്ക് കുറേയേറെ പടികൾ നമുക്ക് ആവശ്യമാണ്. അതെ, നാളെ എന്നുള്ള ദിവസം, അതിനുശേഷമുള്ള ദിവസം, അല്ലെങ്കിൽ അടുത്ത മാസം, ഈ ഒരു വർഷത്തിൻ്റെ അവസാനം ഞാൻ ഏത് രാജ്യത്തായിരിക്കും, എവിടെയായിരിക്കും, എൻ്റെ സ്റ്റാറ്റസ് എങ്ങനെയായിരിക്കും, ഇങ്ങനെയുള്ള ചിന്തകളിൽ നമ്മൾ ഭാരപ്പെട്ടു പോകുന്ന സമയത്ത് നമ്മുടെ കർത്താവ് തൻ്റെ വലത് കരം നമ്മുടെ മേൽ നീട്ടി കർത്താവ് നമ്മളോട് പറയുകയാണ്, നിൻ്റെ മുൻപിൽ ഞാൻ ഒരു പടി മാത്രമേ തരികയുള്ളൂ, ആ പടിയിലേക്ക് കാലെടുത്ത് വെക്കുക.
ആ സ്റ്റെപ്പിലേക്ക് കാലെടുത്ത് വെക്കുക. ആ കാല് നീ അവിടെ വെച്ച് കഴിയുമ്പോൾ അടുത്തതെന്തെന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരും. അതാണ് വിശ്വാസത്തിൻ്റെ മാർഗം എന്ന് പറയുന്നത്. അതൊരു പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കഠിന പാതയാണെങ്കിലും അതാണ് ഈ ഭൂമിയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള പാതയെന്ന് പറയുന്നത്. കാരണം നമുക്ക് കാണാൻ പറ്റാത്ത ഒരു സ്ഥലത്തൂടെ ഒരു പക്ഷേ അതിനകത്ത് ഡീറ്റൂറുകൾ കാണും, നമ്മൾ പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ പോകേണ്ടി വരും, കുന്നുകൾ കാണും, താഴ്വരകൾ കാണും, അരുവികൾ കാണും, ചെങ്കടൽ കാണും. അങ്ങനെയുള്ള അനേക പ്രശ്നങ്ങൾ നമ്മുടെ മുൻപിലുണ്ടെങ്കിലും നമ്മളെ നടത്തുന്നത് നമ്മുടെ കർത്താവാണെന്നുള്ള ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ 2026 നമ്മുടെ മുൻപിലുള്ള ഏത് പ്രതിസന്ധിയാണെങ്കിലും അതിനെ ഓവർകം ചെയ്യുവാനൊരു പ്രത്യേക ശക്തി നമ്മുടെ കർത്താവ് നമുക്ക് നൽകും. സദൃശവാക്യം 4:12 ഇങ്ങനെയാണ് പറയുന്നത്, നടക്കുമ്പോൾ നിന്റെ കാലടികൾക്ക് ഇടുക്കം വരികയില്ല. നമ്മൾ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി ആ ഒരു പടിയെടുത്ത് നമ്മൾ വെക്കുന്ന സമയത്ത് നമ്മുടെ പാതയെ വിശാലമാക്കി തരുന്നവനാണ് നമ്മുടെ ദൈവം. എന്നാൽ ആ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മുടെ കാല് എടുത്തു വെച്ചേ മതിയാവുകയുള്ളൂ. അത് ഏത് പ്രതികൂലമാണെങ്കിലും അതിൻ്റെ മേൽ നമ്മുടെ കാലെടുത്ത് വെച്ചേ മതിയാവുകയുള്ളൂ. One step at a time എന്നുള്ള ഒരു ജേർണിയിലേക്ക് നിങ്ങൾക്ക് കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി കർത്താവിന് കരം കൊടുക്കുവാൻ നിങ്ങൾക്ക് സാധ്യമാകുന്നുവെങ്കിൽ 2026 നമുക്കൊരു വിജയത്തിൻ്റെ വർഷമായി തീരും. അങ്ങനെയുള്ള പാതയിൽ ഒരു ഫ്രീഡമുണ്ട്, ഒരു സ്വാതന്ത്ര്യമുണ്ട്. ആ പാതയിൽ ഒരു സെക്യൂരിറ്റിയുണ്ട്, അതിനകത്തൊരു സുരക്ഷിതത്വമുണ്ട്, അതിനകത്ത് ഒരു വിശാലതയുണ്ട്, ഒരു എക്സ്പാൻഷനുണ്ട്. അതിനകത്ത് ഡാർക്ക്നെസ് അപ്രത്യക്ഷമായി, അതായത് ഇരുട്ടിൻ്റെ എല്ലാ സാന്നിധ്യവും മാറി വെളിച്ചം പകരുന്ന വഴിയാണ്. അതിനകത്തൂടെ അധികം പേര് നമ്മുടെ കൂടെ കാണണമെന്നില്ല. അത് ഇടുക്കുവാതിലാണ്, ഞെരുക്കമുള്ള വഴിയാണ്. എന്നാൽ ആ പാത നമ്മുടെ മുൻപിൽ നമ്മുടെ കർത്താവ് തുറന്നു തരുമ്പോൾ വിശ്വാസത്തോടെ നമ്മുടെ കാലുകൾ എടുത്തു വെക്കാമെങ്കിൽ നമ്മുടെ ജീവിതം എന്നും എന്നേക്കും കർത്താവിൻ്റെ കരങ്ങളിൽ സുരക്ഷിതമായി തന്നെ ഇരിക്കും.